GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ ജില്ലയിലാണ് ബോംബ് സ്ഫോടനം നടന്നതും വയോധികൻ കൊല്ലപ്പെട്ടതുമെന്ന് ബിജെപി ദേശീയ ഉപാധ്യക്ഷൻ എപി അബ്ദുള്ളക്കുട്ടി. ഇത്തരം സംഭവങ്ങൾ ഇല്ലാതാക്കാൻ സംസ്ഥാന പോലീസിന് കഴിയുന്നില്ലെങ്കിൽ കേന്ദ്രത്തിന് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഎം കേന്ദ്രങ്ങളിലാണ് ബോംബ് സ്ഫോടനം നടക്കുന്നതും ആളുകൾ കൊല്ലപ്പെടുന്നതെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട വേലായുധന്റെ വീട് സന്ദർശിച്ച ശേഷം തലശ്ശേരിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അബ്ദുള്ളക്കുട്ടി.
തലശ്ശേരി കുടക്കുളം ബോംബ് പൊട്ടി മരിച്ച വേലായുധന്റെ വീട് സന്ദർശിച്ചു. വളരെ ദാരുണമായ സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. വന്ധ്യവയോധികനായ വേലായുധേട്ടൻ ക്രൂരമായിട്ടാണ് കൊല്ലപ്പെട്ടത്. കണ്ണൂരിലെ സിപിഎമ്മിലെ പിണറായിയുടെ ശിഷ്യന്മാരായ ജയരാജന്മാർ തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ്. അവർ രണ്ട് ഗ്രൂപ്പായി. അതിന്റെ അടിസ്ഥാനത്തിൽ സിപിഎമ്മിലെ ക്രിമിനൽ സംഘം ഇപ്പോൾ രണ്ട് ഗ്രൂപ്പായി പൊരുതുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പുതിയ ബോംബ് നിർമ്മാണങ്ങളും ശേഖരവും ഒക്കെ എന്നുള്ളതാണ് പ്രാദേശിക ജനങ്ങൾ പറയുന്നത്. 98-ന് ശേഷം ബോംബ് നിർമ്മാണം, ബോംബ് സ്ഫോടനം പോലുള്ള പത്തിരുപതോളം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒന്ന് പോലും ആര് ബോംബുണ്ടാക്കി, ആര് സൂക്ഷിച്ചു എന്നത് പോലീസ് കണ്ടെത്തിയിട്ടില്ല. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്. ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ ഉത്തരം പറയണം.
ബോംബുണ്ടാക്കുന്നവരെ കണ്ടെത്തി പിടികൂടാൻ കേരള പോലീസിനാവുന്നില്ലെങ്കിൽ തങ്ങളോട് പറയണമെന്ന് എപി അബ്ദുള്ളക്കുട്ടി തലശ്ശേരിയിൽ പറഞ്ഞു. തലശ്ശേരി ജൂബിലി റോഡിലെ ബിജെപി ഓഫീസിൽ ദൃശ്യമാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. 98-ന് ശേഷമുണ്ടായ ഒരു സംഭവങ്ങളിലും കൃത്യമായി അന്വേഷണം നടന്നിട്ടില്ല. കേസുകൾ തെളിയിക്കപ്പെടുന്നില്ല. ഇത് പോലീസിന്റെ വീഴ്ചയാണ്. ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ ഉത്തരം പറയണമെന്നും അബ്ദുള്ളക്കുട്ടി പറഞ്ഞു.
പോലീസ് ഈ വിഷയം ശക്തമായി നേരിടുന്നില്ലെങ്കിൽ ഐപിഎസ് ഉദ്യോഗസ്ഥന്മാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഈ കേരളത്തിന്റെ മാത്രം ലോ ആൻഡ് ഓർഡറിന്റെ ഭാഗമല്ല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടി ഭാഗമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നിങ്ങൾക്കിത് സാധിക്കുന്നില്ലെങ്കിൽ തുറന്നു പറയാൻ സാധിക്കണം. കേന്ദ്ര ഗവൺമെൻറ്റിനെ ഇത് അറിയിക്കണം. ഇവിടുത്തെ ഈ ഭീകര സംഘത്തെ നേരിടാൻ ഞങ്ങൾക്ക് സാധിക്കും, കേന്ദ്ര ഗവൺമെൻറ്റിന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ ഭീകരവാദികളായിട്ടുള്ള പിഎഫ്ഐക്കാരെ മുഴുവൻ പിടിച്ചകത്തിട്ട ഒരു പ്രസ്ഥാനമാണ് കേന്ദ്രം ഭരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അമിത്ഷാജിയെ ഏൽപ്പിക്കുക. ഈ ബോംബുണ്ടാക്കുന്ന, ബോംബിങ്ങനെ സൂക്ഷിക്കുന്ന ഇവന്മാരെയെല്ലാം പിടിച്ച് അകത്തിടാൻ അധിക സമയമൊന്നും വേണ്ട എന്നുള്ളതാണ് ഇവിടുത്തെ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.
യുദ്ധഭൂമിയിൽ ജീവിക്കുന്നത് പോലെയാണ് തലശ്ശേരിക്കാർ കഴിയുന്നത്. ഇതിനൊരന്ത്യം വേണം. പോലീസ് ആത്മാർത്ഥമായും നിഷ്പക്ഷമായും ഇടപെടണം. പോലീസിന് ഇത് കഴിയുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞാൽ മതി. എരഞ്ഞോളി സംഭവത്തിന് പിന്നിൽ കണ്ണൂർ സിപിഎമ്മിലെ ചേരിപ്പോരാണെന്നും അബ്ദുള്ളക്കുട്ടി ആരോപിച്ചു. ബിജെപി നേതാക്കളായ എം പി സുമേഷ്, കെ ലിജേഷ്, കെ ഹരിദാസ് എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. GRAMIKA NEWS, Thalassery.